കിതാബുൽ ഇഖ്ലാസ് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അടുക്കൽ സ്വീകരിക്കണമെങ്കിൽ ആ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം ഒന്ന് ഇഖ്ലാസ് ഉണ്ടായിരിക്കണം രണ്ട് ഉണ്ടായിരിക്കണം മുത്താബായണം മൂന്നാമതായി കിതാബിൽ കൊടുത്തത് കിതാബുൽ കിതാബിൽ അറിവുണ്ടെങ്കിൽ മാത്രമാണ് ഒരാളുടെ നീയറ്റ് നന്നാവുകയുള്ളു ഒരാളുടെ കല്പ് നന്നാവുകയുള്ളു നീയറ്റ് നന്നാവുകയുള്ളു അറിവുണ്ടെങ്കിൽ മാത്രമാണ് അവരെന്താണ് സുന്നത്ത് എന്താണ് വിരറ്റ് എന്താണ് സ്വാലിഹായ സ്വാലിഹായാമല് എന്താണ് മോശപ്പെട്ട കർമ്മങ്ങൾ എന്നെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് അറിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ കിതാബിൽ പറയുന്നത് ഇൽമിലേക്കുള്ള പ്രോത്സാഹനവും അതുപോലെ അത് പഠിക്കാനും അത് പഠിപ്പിക്കുന്നതിനും അതുപോലെ ഒലമാക്കളെയും പണ്ഡിതന്മാരുടെയും എൽമ് നേരി നേടുന്നവരുടെയും ഫകലുമാണ് ഈ ഭാഗത്തുള്ള ഹദീസുകൾ പറയുന്നത് الراوي أن معاويه رضي الله عنه قال قال رسول الله صلى الله عليه وسلم من يريد الله به خيرا يفقه في الدين الله سبحانه وتعالى எதங்கு خير يفقه في الدين ദീനിൽ അവഗാഹം നൽകും ദീന് പഠിക്കാനും മനസ്സിലാക്കാനും ഇഹ്ലാസോടു കൂടി സ്വന്നത്തെ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനും അവൻ അവന്റെ അറിവ് അമലാക്കാനും എല്ലാം ഉള്ള തോഫിയക്ക് അവന് നൽകും അപ്പൊ ദീനിൽ അറിവുണ്ടാവുക എന്നുള്ളത് അള്ളാഹു സുഹാനുഅല ഒരാൾക്ക് അറിവ് നൽകുക എന്നുള്ളത് അവന് ഹൈർ ഉദ്ദേശിക്കുന്നതിന്റെ അടയാളമാണ് അവനാ കൊണ്ട് പ്രവർത്തിക്കണം അവനാ അറിവ് നേടിയത് കൊണ്ട് ഇഹ്ലാസ് ഉണ്ടായിരിക്കണം അതനുസരിച്ച് സുന്നത്തായി കർമ്മങ്ങൾ ചെയ്തിരിക്കണം അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ അത് അവന് നന്മ ഉദ്ദേശിച്ചതിന്റെ ഏറ്റവും വലിയൊരു അടയാളമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോ അറിവ് നേടുക അറിവ് പഠിക്കുക എന്നുള്ളതെല്ലാം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് വലിയ നന്മ നേടിത്തരുന്ന കാര്യമാണ് അതുപോലെ തന്നെ ഇതിന്റെ വേറെ ചില റിവായത്തുകളിൽ പറഞ്ഞ ജനങ്ങളെ ബിത്തു തീർച്ചയായിട്ടും അറിവ് അത് പഠിക്കുന്നതിലൂടെ നേടേണ്ടതാണ് അതുപോലെ ദീനിൽ അവഗാഹവും അത് പരിശ്രമിച്ച് നേടേണ്ടതാണ് ദീനിൽ അവഗാഹം കൊടുക്കും അടിമകളിൽ അള്ളാഹുവിനെ ഏറ്റവും നല്ല രീതിയിൽ ഭയപ്പെടുന്നത് കൊലമാക്കളാണ് അറിവുള്ളവരാണ് എന്ന് അള്ളാഹു ആല പറഞ്ഞിട്ടുണ്ട് ഈ അതീ മറ്റേ ഹദീസിന്റെ തന്നെ ഇതിൽ പറഞ്ഞ എന്താണ് അതുപോലെ എന്നുള്ളത് പഠിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നേടേണ്ട കാര്യമാണ് അതല്ലാതെ വെറുതെ കിട്ടുന്ന ഒരു കാര്യല്ല നമ്മളതിന് ഒലമാക്കൾക്കിടെ ഒലമാക്കളിൽ നിന്ന് അറിവ് നേടി അതുപോലെ തന്നെ പഠിച്ച് മനസ്സിലാക്കി എടുക്കേണ്ട കാര്യമാണ് അയിൽമെന്നുള്ളത് എന്നിട്ട് പറഞ്ഞു ഈ ഹദീഫിന്റെ അവസാനത്തിൽ പറഞ്ഞു ഇന്നമായ ഷിയത്ത് ഹഷിയത്ത് എന്ന് പറഞ്ഞാൽ ഭയത്തിനോടൊപ്പം ഹൌഫിനോടൊപ്പം അറിവുണ്ടാവും അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഭയത്തിനാണ് ഹഷിയത്ത് എന്ന് പറയുക അപ്പൊ അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ ഹഷിയത്ത് ഉണ്ടാകുന്നത് ഭയപ്പെടുന്നത് അറിവുള്ളവരാണ് അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ഹലാൽ ഹറാമുകളെ കുറിച്ചും പരലോകത്തെ കുറിച്ചും സ്വർഗ്ഗനർഗങ്ങളെ കുറിച്ചും അതുപോലെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിവ് നേടുമ്പോഴാണ് യഥാർത്ഥ രൂപത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ഹഷിയത്ത് ഉണ്ടാവുക أرت حديث وعن حذيفة بن اليمان رضي الله عنهما قال قال رسول الله صلى الله عليه وسلم فضل العلم خير من فضل العبادة وخير دينكم الورع فضل العلم علم لفضل فضل إذن فضل العبادة ورم عبادة شيء إذن خيرات അതായത് പ്രത്യേകിച്ച് അറിവൊന്നുമില്ലാതെ ഉള്ള അറിവുകൊണ്ട് ഇബാദത്തുകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളെക്കാൾ അഫ്ലാണ് എൽമുള്ള ആളുകളുടെ അവസ്ഥ കാരണം എന്താണ് ഇബാദത്ത് അറിവില്ലാതെ ഇബാധത്തുകളിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഇബാദത്തുകളിൽ ധാരാളം ധാരാളം അബദ്ധങ്ങൾ സംഭവിക്കാൻ കാരണമാകും അവൻ ചിലപ്പോൾ വിദ്യാർത്ഥികളിൽ ചെന്ന് വീഴും അവന്റെ നെയ്യത്ത് തെറ്റിപ്പോകുന്നത് റിയാഗ് സംഭവിക്കുന്നത് സംഭവിക്കുന്നത് ഇഹ്ലാസ് നഷ്ടപ്പെടുന്നത് അവൻ അറിയില്ല അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്ന് അവസരം വരുമ്പോൾ അവൻ അറിവില്ലാതെ അവൻ തെരഞ്ഞെടുക്കുന്ന അവസ്ഥ വരും ഈ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം രക്ഷ നേകുന്ന ചെയ്യുന്ന വിഭാഗത്ത് കുറച്ചാണെങ്കിലും അതിൽ ഏറ്റവും ഉത്തമമായ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അലിമുണ്ടാവുക എന്നുള്ളത് അതുപോലെ തന്നെ കൂടുതൽ വിപാധത്തുകളെ ും വിറുകളെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും അറിയുമ്പോൾ അവന്റെ ഇബാദത്തുകൾ കൂടുതൽ ഉള്ളതും യോജിച്ചതുമായി മാറും എന്നുള്ളത് കേവലം വെറും ഇബാദത്തുകൾ മുഴുകുന്നതിനേക്കാൾ അഫുതലായിട്ടുള്ള കാര്യമാണ് എന്നിട്ട് പറഞ്ഞു അൽ വറ നിങ്ങളുടെ ദീനിന്റെ അവസ്ഥകളിൽ ഏറ്റവും ഹയറായിട്ടുള്ളത് വറആ വറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർത്തബകളിൽ ഹറാമുകളെ ഒഴിവാക്കുന്നതിനെ മനസ്സിലാക്കാം ഒന്നാമത്തേത് തക്വ തക്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക ഹലാലുകൾ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തേത് വറ വറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമായതും അതുപോലെ മുഷ്ടബിഹാത്തുകൾ സംശയമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൽ ചില ഹലാലുകൾ ഒരു ഹറാമിലേക്ക് വീഴണ്ട എന്നുള്ള നിലക്ക് തന്നെ ചില ഹലാലുകൾ പോലും ഒഴിവാക്കുന്ന അവസ്ഥയുണ്ടാകും അതാണ് വറ അതിലും ഉന്നതമായൊരു ദർജയാണ് സുഹദ് എന്ന് പറയുന്നത് ചില പല മാക്കൾ സുഹിദിനെയും ഒരേ അർത്ഥത്തിലും പറയാറുണ്ട് ജുഹിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരലോകത്തേക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം ഒഴുകുക എന്നുള്ളതാണ് അപ്പൊ ഈ മൂന്ന് മർത്തഭങ്ങളിൽ ആളുകൾ ഉണ്ടാകും അതിൽ വറക് എന്നുള്ളത് ഇവിടെ വറക് പറയുമ്പോൾ ഈ മൂന്നാശയം ഉൾക്കൊണ്ടിട്ടുണ്ട് ആ ദീനിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കി അവന് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം ഒഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള അവസ്ഥ എന്ന് നബിസഹ്ലൈഹു സലമ ഓർമ്മിപ്പിക്കുകയാണ് ഹദീസ് റളിയല്ലാഹു അൻഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം പറഞ്ഞു അൻ മുഅ്മിനിൻ ഖുർബതൻ ഖുർബതൻ മിൻ മിൻ യൗമിൽ ഖിയാമ ആരെങ്കിലും ഒരു മുനിന് ദനിയാവിൽ ഉണ്ടാകുന്ന ഞെരുക്കത്തിൽ നിന്നൊരു തുറവിശ്വാസം നൽകി കഴിഞ്ഞാൽ പരലോകത്തെ ഞെരുക്കത്തിൽ നിന്ന് അവന് അള്ളാഹു ആശ്വാസം നൽകും ومن سَتَرَ مُسْلِمًا سَتَرَهُ الله في الدنيا وَالْآخِرَةِ و المسلم على ഒരാൾ മറച്ചു هو കഴിഞ്ഞാൽ അവന്റെ الجميع ദുനിയാവിലും يكون هذا മറച്ചു الدنيا و يكون هذا الدنيا و الدنيا

വഴി എളുപ്പമാക്കും ഒരു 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 കൂട്ടരും മസ്ജിദിൽ ഒരുമിച്ച് കൂടുന്നില്ല ും അവരെന്താണ് ചെയ്യുന്നത് അവർ അള്ളാഹുവിന്റെ കിതാബ് വരായും ചെയ്യുന്നു അതിന്റെ ആശയങ്ങളെ അതിന്റെ തഫ്സീറും കാര്യങ്ങളും അതിന്റെ അതിൽ നിന്നുള്ള എല്ലാം പഠിക്കുന്നു അങ്ങനെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മലക്കുകൾ അവരെ ചുറ്റി പൊതിയുന്നതാണ്

കുടുംബ തലമുറ കൊണ്ടോ അവന്റെ കുടുംബ മഹാത്മ്യം കൊണ്ടോ ഒന്നും അവൻ അള്ളാഹുലേക്ക് അടുക്കുകയില്ല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ഹദീഫാണത് അതിന്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനിലെ ഒരു കായിതയാണ് അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ് അൽ ജസാ ഉൻജിൻ സമൽ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള പ്രതിഫലമാണ് അള്ളാഹു നൽകുക എന്നുള്ളത് അതിൽ പെട്ടതാണ് ഒരു മുസ്ലിമിന്റെ ഞെരുക്കം നീക്കി കൊടുത്താൽ അവന് എളുപ്പമാക്കി കൊടുത്താൽ അതുപോലെ തന്നെ അവന്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ അവനെ സഹായിച്ചാൽ അങ്ങനെയൊക്കെ ചെയ്താൽ അള്ളാഹു അവന് തിരിച്ചും അതുപോലെ ചെയ്യും അള്ളാഹു നമ്മളൊരു അടിമക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അള്ളാഹു സുഹാനുഭവം അല്ല നമ്മളോട് ചെയ്യും അപ്പൊ നമ്മളൊരാൾക്ക് സഹായം ചെയ്തുകൊടുത്ത് അള്ളാഹു നമ്മെ സഹായിക്കുകയാണെങ്കിലോ നമുക്ക് ചിലപ്പോൾ സഹായം ചെയ്യുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും പക്ഷെ അള്ളാഹുനു നമ്മെ സഹായിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല അതുപോലെ തന്നെ ഈ ഭാവുമായി ബന്ധപ്പെട്ടത് എന്താണ് പറഞ്ഞത് ആരെങ്കിലും അറിവ് നേടാൻ ഒരു മാർഗ്ഗത്തിലേക്ക് പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള മാർഗ്ഗം എളുപ്പാവും കാരണം എന്താണ് അറിവ് നേടുമ്പോഴാണ് നമ്മെ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നതും സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നതുമായ കാര്യങ്ങൾ വേർതിരിച്ചറിയുള്ളൂ അതെല്ലാം നമുക്കറിയില്ല എന്താണ് ആദ്യം പറഞ്ഞത് ആണ് സഹിആായ അല്ലെങ്കിൽ ഹലാലായ റിസ്ക് ഏതാണ് ഹലാലായതാണെന്ന് വേറെ തിരിച്ചറിയുള്ളൂ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല കർമ്മങ്ങൾ അവന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഇൽമ് നമ്മുടെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ് അതിനുശേഷം പറഞ്ഞു അള്ളാഹുവിന്റെ മസ്ജിദിൽ ആളുകൾ ഒരുമിച്ച് കൂടി കുർആാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്താൽ നാല് കാര്യങ്ങൾ ഉണ്ടാകും ഒന്ന് മലക്കുകൾ അവരെ അടുക്കൽ താഴ്ന്നു നിൽക്കും അതുപോലെ തന്നെ അവരിലേക്ക് സമാധാനം അവരുടെ കൽപിൽ ഇറങ്ങും അതുപോലെ തന്നെ അവരെ കാരുണ്യം കൊണ്ട് അവരെ കാരുണ്യം അവർക്ക് ചുറ്റുപൊതിയും നാലാമത്തേത് അള്ളാഹു അവരെ പറ്റി ആകാശ ലോകത്ത് പരാമർശിക്കും മസ്ജിദുകളിൽ കുറാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഫോഗിലുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് എന്നിട്ട് ഹദീഫിന്റെ അവസാനത്തിൽ അവൻ ഉന്നത കുലത്തിൽ ജനിച്ചു നല്ല കുടുംബത്തിൽ ജനിച്ചു ഉന്നത തലമുറയിലായി അതൊന്നും എന്തില്ല അവന്റെ പാരമ്പര്യ ഉത്തമമാണ് എന്നുള്ളത് കൊണ്ടൊന്നും അവൻ അള്ളാഹുലേക്ക് മുന്നിടില്ല കർമ്മങ്ങൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടുമാണ് അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുക നൽകട്ടെ Bora